അവരുടെ ഖബറിടത്തിലേക്കെല്ലാം ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ.
ഖബറിടത്തിലേക്കെല്ലാം ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കളല്ലേ, എന്റെ പുന്നാര ഉമ്മയടക്കം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ശിവനാ ചെറിയ പിസാദടക്കം, മശൂദ് സഖാഫി ഉസ്താദടക്കം, മാണിയൂർ ഉസ്താദടക്കം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മഹാന്മാരായ ഗുരുനാഥന്മാര്, സാദാത്യങ്ങള്, നേതാക്കന്മാര്, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അല്ലാഹുവേ, വലിയുമ്മമാര്, വലിയുപ്പമാര്, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, മരുമക്കള്, പേരമക്കള്, കൂട്ടുകുടുംബങ്ങള്, പ്രിയപ്പെട്ട അറിവിന്നിലാവില്ല പ്രിയപ്പെട്ട കുടുംബങ്ങൾ ആരൊക്കെ മരിച്ചുപോയോ അവരുടെ കബറിടത്തിലേക്കെല്ലാം ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കളിൽ എന്റെ പുന്നാര ഉമ്മയടക്കം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ശിവനാ ചെറിയ ഉസ്താദടക്കം, മഷ്ഹൂദ് സഖാഫി ഉസ്താദടക്കം, മാണിയൂർ ഉസ്താദടക്കം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മഹാന്മാരായ ഗുരുനാഥന്മാരെ, സാദാത്യങ്ങള്, നേതാക്കന്മാര്, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അല്ലാഹുവേ, വലിയുമ്മമാര്, വലിയുപ്പമാരെ, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, മരുമക്കള്, പേരമക്കള്, കൂട്ടുകുടുംബങ്ങള്, പ്രിയപ്പെട്ട അറിവിനിലാവില്ല പ്രിയപ്പെട്ട കുടുംബങ്ങൾ ആരൊക്കെ മരിച്ചുപോയോ അവരുടെ ഖബറിടത്തിലേക്കെല്ലാം ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ.
ഈ പതിനായിരങ്ങൾ പറയുന്ന ആമീൻ അവരെ കബറിലേക്ക് നീ എത്തിക്കണമല്ലാ.
ഈ പതിനായിരങ്ങൾ പറയുന്ന ആമീൻ അവരെ ഖബറിലേക്ക് നീ എത്തിക്കണമല്ലാ.
ആ കബറ് നീ വിശാലമാക്കണം അല്ലാ.
ആ ഖബർ നീ വിശാലമാക്കണം അല്ലാ.
ആ കബറിലേക്ക് പതിനായിരങ്ങളുടെ യാസീൻ നീ എത്തിക്കണേ അല്ലാ.
ആ ഖബറിലേക്ക് പതിനായിരങ്ങളുടെ യാസീൻ നീ എത്തിക്കണേ അല്ലാ.
ആ കബറുകൾ നീ സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ അല്ലാ.
ആ ഖബറുകൾ നീ സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ അല്ലാ.
എന്റെ ഉമ്മ മരണപ്പെട്ട് കിടക്കുന്ന പത്തപ്പിരിയം പന്തപ്പള്ളി ഖബർസ്ഥാനി ഞങ്ങളുടെ മഹല്ലാണ് പത്തപ്പിരിയം പന്തപ്പള്ളി മഹല്ലേ.
എന്റെ ഉമ്മ മരണപ്പെട്ട് കിടക്കുന്ന പത്തപ്പിരിയം പന്തപ്പള്ളി ഖബർസ്ഥാനി ഞങ്ങളുടെ മഹല്ലാണ് പത്തപ്പിരിയം പന്തപ്പള്ളി മഹല്ലേ.
ആ മഹല്ലിന്റെ പ്രിയപ്പെട്ട സെക്രട്ടറിയായി, മുൻ സെക്രട്ടറിയായി, ഇപ്പൊ പ്രസിഡന്റുമായിരുന്ന പ്രിയപ്പെട്ട പറമ്പിൽ ഉണ്ണിമാൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ മരണപ്പെട്ടു പോയി എന്ന് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ റബ്ബേ നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ആ മഹലിന്റെ പ്രിയപ്പെട്ട സെക്രട്ടറിയായി, മുൻ സെക്രട്ടറിയായി, ഇപ്പൊ പ്രസിഡന്റുമായിരുന്ന പ്രിയപ്പെട്ട പറമ്പിൽ ഉണ്ണിമാൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ മരണപ്പെട്ടു എന്ന് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ റബ്ബേ നിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
വർഷങ്ങളോളം ഞങ്ങളെ മഹല്ല് നിയന്ത്രിച്ച മഹാവ്യക്തിത്വമാണ്.
വർഷങ്ങളോളം ഞങ്ങളെ മഹല്ല് നിയന്ത്രിച്ച മഹാണ്.
വർഷങ്ങളോളം ഞങ്ങളെ മഹല്ലായ പന്തപ്പള്ളി മഹല്ലിനെ വളരെ മനോഹരമായി കൊണ്ടു നടന്ന പ്രിയപ്പെട്ട സഹോദരനാ.
വർഷങ്ങളോളം ഞങ്ങളെ മഹല്ലായ പന്തപ്പള്ളി മഹല്ലിനെ വളരെ മനോഹരമായി കൊണ്ടു നടന്ന പ്രിയപ്പെട്ട സഹോദരനാ റബ്ബേ, ഞങ്ങളെ ഉണ്ണിമാൻ കാല ഖബറിനെ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ഉണ്ണിമാൻ കാല കബറിനെ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. ഈ പതിനായിരങ്ങൾ ഓതുന്ന വിശുദ്ധമായ ഖുർആനിന്റെ സവാബും ആമീനും ഞങ്ങൾ ഉണ്ണിമാൻകാന്റെ കബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഈ പതിനായിരങ്ങൾ ഓതുന്ന വിശുദ്ധമായ ഖുർആനിന്റെ സവാബും ആമീനും ഞങ്ങൾ ഉണ്ണിമാൻകാന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഉണ്ണിമാക്കാന്റെ കബറ് നീ വിശാലമാക്കണേ അല്ലാ, പ്രകാശിപ്പിക്കണേ അല്ലാ.
ഉണ്ണിമാക്കാന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, പ്രകാശിപ്പിക്കണേ അല്ലാ.
ജീവിതത്തിൽ മഹല്ലിന് വേണ്ടി, പള്ളിക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളെല്ലാം സർവ നന്മകളും നീ കബൂലാക്കണം അല്ലാ.
ജീവിതത്തിൽ മഹല്ലിന് വേണ്ടി, പള്ളിക്ക് വേണ്ടി ചെയ്ത സേവനങ്ങളെല്ലാം സർവ നന്മകളും നീ കബൂലാക്കണം അവരെയും ഞങ്ങളെയും ഞങ്ങളെ ഉമ്മ കിടക്കുന്ന പന്തപ്പള്ളി ഖബർസ്ഥാനിൽ മരിച്ചു കിടക്കുന്ന മറമാടപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഞങ്ങളെ മുൻഗാമികൾ, ഇന്ത്യ രാജ്യത്തിന്റെ അകത്തും പുറത്തുമിരുന്ന് പതിനായിരങ്ങൾ മജ്‌ലിസ് കേൾക്കുകയാ.
ഞങ്ങളെ ഉമ്മ കിടക്കുന്ന പന്തപ്പള്ളി ഖബർസ്ഥാനിൽ മരിച്ചു കിടക്കുന്ന മറമാടപ്പെട്ട ഞങ്ങളെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഞങ്ങളെ മുൻഗാമികൾ, ഇന്ത്യ രാജ്യത്തിന്റെ അകത്തും പുറത്തുമിരുന്ന് പതിനായിരങ്ങൾ മജ്‌ലിസ്
അവരെ കുടുംബത്തിൽ നിന്ന് മരിച്ചവരുണ്ട്, അവരെ മഹല്ലത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, നാട്ടിലും ഗൾഫിലും മരിച്ചു കിടക്കുന്ന പലരുമുണ്ട്.
അവരെ കുടുംബത്തിൽ നിന്ന് മരിച്ചവരുണ്ട്, അവരെ മഹല്ലത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, നാട്ടിലും ഗൾഫിലും മരിച്ചു കിടക്കുന്ന പലരുമുണ്ട്.
റബ്ബേ, ഈ പതിനായിരങ്ങളുടെ ആമീനവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഈ പതിനായിരങ്ങളുടെ ആമീൻ ഖബറിലേക്ക് നീ എത്തിക്കണേ
ഞങ്ങളെ പന്തപ്പള്ളി മഹല്ല്, ഞങ്ങളെ നാട് ഐശ്വര്യമുള്ള നാടാക്ക് റബ്ബേ, ഐശ്വര്യമുള്ള മഹല്ലാക്കണേ അല്ലാ.
ഞങ്ങളെ പന്തപ്പള്ളി മഹല്ല്, ഞങ്ങളെ നാട് ഐശ്വര്യമുള്ള നാടാ, ഐശ്വര്യമുള്ള മഹല്ലാ.
ഞങ്ങളെ നാട്ടിലെ പള്ളിപ്പറമ്പിൽ അന്തിയിറങ്ങുന്നവർക്കെല്ലാം അറിവിൻനിലാവ് മജ്‌ലിസിലാമീൻ അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഞങ്ങളെ നാട്ടിലെ പള്ളിപ്പറമ്പിൽ ഇറങ്ങുന്നവർക്കെല്ലാം ആമീൻ അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ.
എന്റെ ഉമ്മ ആ പള്ളിപ്പറമ്പിലാണ്, സ്വർഗം കൊടുക്കണേ അല്ലാ.
എന്റെ ഉമ്മ പള്ളിപ്പറമ്പിലാണ്, സ്വർഗം കൊടുക്കണേ.
ആ ഖബർ നീ സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ അല്ലാ.
ഖബർ നീ സ്വർഗത്തിൽ പൂന്തോപ്പാക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളൊക്കെ ആക്കിബത്തിനെ നീ നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളെ ആക്കിബത്തിനെ നീ നന്നാക്കണേ റഹ്മാനെ.
പടച്ചവനെ, ഞങ്ങളൊക്കെ ആക്കിബത്തിനെ നീ നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളെ ആക്കിബത്തിനെ നീ നന്നാക്കണേ റഹ്മാനെ. ഇന്ന് മരണപ്പെട്ട പ്രിയപ്പെട്ട ഇണ്ണിമാൻക വർഷങ്ങളോളം ഞങ്ങളെ മഹല്ലത്തിന് വേണ്ടി പ്രസിഡന്റ് സ്ഥാനം വഹിച്ച് മഹല്ലത്തിനെ റാഹത്തോടെ കൊണ്ടു നടന്ന പ്രിയപ്പെട്ടവരാണ്.
മരണപ്പെട്ട പ്രിയപ്പെട്ട ഇണ്ണിമാൻക വർഷങ്ങളോളം ഞങ്ങളെ മഹല്ലത്തിന് വേണ്ടി പ്രസിഡന്റ് സ്ഥാനം വഹിച്ച് മഹല്ലത്തിനെ റാഹത്തോടെ കൊണ്ടു നടന്ന പ്രിയപ്പെട്ടവരാണ്. അല്ലാഹുവേ, ഒരുമയോടെ സന്തോഷത്തോടെ റാഹത്തോടെ ഞങ്ങളെ മഹല്ലിനെ നിയന്ത്രിച്ചവരാ.
അല്ലാഹുവേ, ഒരുമയോടെ സന്തോഷത്തോടെ റാഹത്തോടെ ഞങ്ങളെ മഹല്ലിനെ നിയന്ത്രിച്ചവരാ.
നാഥാ, അവരെ ഖബറിലേക്ക് അതിന്റെ സവാബ് എത്തിക്കണേ അല്ലാ.
ഖബറിലേക്ക് സവാബ് എത്തിക്കണേ.
അല്ലാഹുവേ, നല്ല സ്നേഹത്തിന്റെ ഉടമയാണ്, സന്തോഷത്തോടെ സൗഹൃദത്തോടെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്.
നല്ല സ്നേഹത്തിന്റെ ഉടമയാണ്, സന്തോഷത്തോടെ സൗഹൃദത്തോടെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്.
അല്ലാഹുവേ, അവരെ ഖബറിലേക്ക് ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ഖബറിലേക്ക് സവാബിനെ എത്തിക്കണേ റഹ്മാനേ.
വല ഖബർ നീ സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ അല്ലാ.
ഖബർ നീ സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ.
യാ റബ്ബ് യാ അല്ലാ, പരിശുദ്ധ മുഹറത്തിലെ ബറക്കത്ത് കൊണ്ട് ആ പ്രിയപ്പെട്ടവരെ ഖബർ നീ പ്രകാശിപ്പിക്കണേ അല്ലാ.
പരിശുദ്ധ മുഹറത്തിലെ ബറക്കത്ത് കൊണ്ട് ആ പ്രിയപ്പെട്ടവരെ ഖബർ നീ പ്രകാശിപ്പിക്കണേ.
ഞങ്ങളെ നാട്ടിൽ നിന്ന് മരിച്ചുപോയ, ഞങ്ങളെ മഹല്ലത്തിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മുൻ പ്രസിഡന്റുമാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്, ആ പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ പലരും ഖബറിലാ.
ഞങ്ങളെ നാട്ടിൽ നിന്ന് മരിച്ചുപോയ, ഞങ്ങളെ മഹല്ലത്തിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മുൻ പ്രസിഡന്റുമാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്, ആ പള്ളിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ പലരും.
പ്രിയപ്പെട്ട കാരക്കുന്ന് ഉസ്താദടക്കം അല്ലാഹുവേ റബ്ബേ നീ ഖബർ സ്വർഗമാക്കണേ അല്ലാ.
പ്രിയപ്പെട്ട കാരക്കുന്ന് ഉസ്താദടക്കം നീ ഖബർ സ്വർഗമാക്കണേ.
ഞങ്ങളെ ഉസ്താദുമാർ, കമ്മിറ്റി ഭാരവാഹികൾ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ റബ്ബേ.
ഉസ്താദുമാർ, ഭാരവാഹികൾ ആഫിയത്തും ദീർഘായുസ്സും നൽകണേ.
അല്ലാഹുവേ, ഞങ്ങളൊക്കെ ആക്കിബത്തിനെ നീ നന്നാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളൊക്കെ ആക്കിബത്തിനെ നീ നന്നാക്കണേ.
ഞങ്ങളൊക്കെ ഈമാൻ നീ സലാമത്താക്കണേ അല്ലാ.
ഞങ്ങളൊക്കെ ഈമാൻ സലാമത്താക്കണേ.
സ്വർഗത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
സ്വർഗത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ.